Guys, welcome back. അപ്പോൾ ഇപ്പം നമ്മളുള്ള തമിഴ്നാട്ടിലാണ്. ജസ്റ്റ് ചേട്ടന്മാരെ കിടന്ന് കറങ്ങാൻ വന്നതാണ് ഗൈസ്. അപ്പം തമിഴ്നാട്ടിൽ എന്താ വെച്ചൊരു വ്ളോഗ് എടുത്തേക്കാൻ നൈസ് അല്ലേ, ഭയങ്കര മെമ്മറീസ് അല്ലേ ഗൈസ്. അപ്പോൾ വന്നെന്ന് പറയുന്നത് ഒരുപാട് ലേറ്റ് ആയി. ഇന്നലെ രാത്രി ഒരുപാട് ലേറ്റ് ആയി. ഏകദേശം 2 മണിക്ക് അടുപ്പിച്ച് 2 മണിയായി കാണുമല്ലയോ, 2 മണിയൊക്കെ ആയി കാണും ഞങ്ങൾ വന്നപ്പം. ഇപ്പം റൂമിൻ്റെ അവസ്ഥ ഇങ്ങനെയൊക്കെയാണ്. ചെറിയൊരു റൂമാണ് എടുത്തത്. പിന്നെ അതുപോലെ നമ്മുടെ ചേട്ടന്മാരൊക്കെ ഉണ്ട്. അപ്പം നമുക്കിനി താഴോട്ടൊക്കെ പോവാം. താഴോട്ടൊക്കെ പോയി നൈസാക്കാം. ബേസിക് റൂമൊക്കെ ആയിരുന്നു. അപ്പോൾ അവരെല്ലാവരും ആഹാരം കഴിക്കാനായിട്ട് പോലെ താഴോട്ട്. അപ്പോൾ നമുക്കിനി നേരെ ആഹാരം കഴിക്കാനായിട്ട് താഴോട്ട് പോകാം. ഇവിടെ ലൈറ്റ് ഇച്ചിരി കൺജസ്റ്റഡ് ആണ്, ഇച്ചിരി കൺജസ്റ്റഡ് ഏരിയ ആണ്. അയ്യോ, ഇവിടെ നമുക്ക് ഇനി നടന്ന് താഴോട്ട് പോകാം ഗൈസ്. ലിഫ്റ്റൊക്കെ ഉണ്ട് കേട്ടോ, ലിഫ്റ്റ് കയറി പോയല്ലോ. ഓക്കെ ഗൈസ്, അപ്പം നമ്മുടെ റെസ്റ്റോറൻറ്റ് സെഷൻ വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ രണ്ട് ചേട്ടന്മാരുടെ ആഹാരം കഴിക്കുന്നുണ്ട്. എന്തായിരുന്നു ആഹാരം കഴിച്ചത്? എന്തായിരുന്നു കഴിച്ചത് നിങ്ങൾ? എന്ത് കഴിച്ചത്? എന്തോ നിങ്ങൾ?
നമുക്ക് ഇഡലി സാപ്പിട്ടാ, ഇഡലി സാപ്പിട്ടാ.
ഇഡ്ഡലി സാപ്പിട്ടാ? ഓക്കെ.
നിങ്ങൾക്ക് എന്നാ വേണോ? ഇഡലിയാ? പൂരി വേണോ?
പൂരിയാ? ആ കൊള്ളാം കൊള്ളാം.
എന്നാ വേണോ?
ഇങ്ങനെ തമിഴാ കേട്ടോ.
എന്നാ വേണോ? ഇഡലി, ഇഡലി.
ഇഡ്ഡലി ഇഡ്ഡലി നമുക്ക് സ്വന്തം ഇഡ്ഡലി അല്ല, സൂപ്പർ ഇഡ്ഡലി. പഞ്ഞി പോലത്തെ ഇഡ്ഡലിയാന്ന് നോക്കട്ടെ. ആ പഞ്ഞി പോലത്തെയൊക്കെ തോന്നുന്നു ഗൈസ്. പഞ്ഞി പോലത്തെയൊക്കെ ഇഡ്ഡലി, പിന്നെ വട, പിന്നെ അതുപോലെ തന്നെ ചമ്മന്തി, വെള്ള ചമ്മന്തി ഉണ്ട്, ചുമല ചമ്മന്തി ഉണ്ട്, പിന്നെ സാമ്പാറുണ്ട് ഗൈസ്.
അത് കൂടുതൽ വാരി കഴിക്കുക.
നല്ല ക്രൗഡാണ്, നല്ല നോയ്സായിട്ട് ഞാൻ എടുത്ത ഫോൺ ചെയ്യാണ്ടിരിക്കുകയാണ്.
എളുപ്പമുണ്ടോ?
ഫോണിൻ്റെ ബഹളം കൊണ്ടാണ്, നിങ്ങളൊന്നും വിചാരിക്കരുത്. നമുക്കിപ്പോൾ എന്തായാലും ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഒരു ക്യാനങ്ങ് മേടിച്ചാൽ മതി, 24 ലിറ്റർ.
സാമ്പാർ ഒഴിക്കാം. സാമ്പാർ,
കാർത്തിപ്പള്ളി നേരെ വടക്കോട്ട് പോകുമ്പോൾ കിഴക്കേ സൈഡിൽ നോക്കിയാൽ മതി. ആ അനന്തപുരം പാലം ഉണ്ടല്ലോ, അത് കഴിയുമ്പോൾ റൈറ്റ് സൈഡിലാണ് ജെസിയുടെ.
സാമ്പാറിനകത്ത് കുതിപ്പിച്ചിട്ട് അതുപോലെ നമുക്ക് ഇച്ചിരി ചമ്മന്തി, വെള്ള ചമ്മന്തി എടുക്കാം.
തമിഴ്നാട്ടിലാ,
അതുപോലെ ചുമല ചമ്മന്തി
തമിഴ്നാട്ടിലാ.
നമുക്കിനി എടുത്തിട്ട് ഭക്ഷണം കഴിച്ചിട്ടങ്ങുണ്ട്.
കൊള്ളാം, നല്ല
അല്ല, ഞാനിത് കഴിച്ചു നോക്കട്ടെ. സാമ്പാറിനകത്ത് ഇങ്ങനെ മുക്കിയിട്ട് ചമ്മന്തിയൊക്കെ ഇങ്ങനെ എടുത്തിട്ട് ഇച്ചിരി എന്നെ കാണാൻ പിടിച്ചേ, തിരിച്ചു പിടിച്ചേ, തിരിച്ചു പിടിച്ചേ, തിരിച്ചു പിടിച്ചോ.
ട്രെയിലർ ലോഡ് എടുത്ത് പുനലൂർ വിട്ടിട്ട് അതുവഴി നേരെ വീണ്ടും ഇങ്ങോട്ട് വന്നതാണ്. ആ
റെക്കോർഡിങ്ങാ. സാമ്പാർ ഇങ്ങനെ മുക്കിയിട്ട്
ശരിടാ, ശരി.
കൊള്ളാം ഗൈസ്. നൈസാണ്. തമിഴ്നാടൻ ടേസ്റ്റ് അല്ലേ? പക്ഷെ ഉഴുന്നിന്റെ ഇച്ചിരി ടേസ്റ്റ് അറിഞ്ഞിരിക്കാൻ പറ്റും. അതിന് കൂടുതൽ നിൽക്കുന്നുണ്ടല്ലേ ഉഴുന്നിന്റെ. ഉള്ള കാര്യം ഉള്ള പോലെ പറയാം.
നീ എവിടെ തിന്നുന്നേ?
വീഡിയോ തങ്കടിക്ക് വേണ്ടി പറഞ്ഞാണ് ആരും നിങ്ങൾ ഇത് ചെയ്യണ്ട. കൊള്ളാം, വലിയ കുഴപ്പമില്ല.
അണ്ണാച്ചി എന്നാ അണ്ണാച്ചി ഇത്?
തമിഴ്നാട് വന്നപ്പോൾ തമിഴനായിരിക്കുകയാണെന്നവനാണ്. അപ്പം എന്തായാലും കഴിച്ചിട്ട് വരാം. ആഹാരം കഴിച്ചോണ്ടിരിക്കുമ്പോൾ കാപ്പി ഓർഡർ ചെയ്ത് നൈസ് കാപ്പി. കാപ്പി കണ്ട് നൈസ് കാപ്പി ഇല്ലേ? എങ്ങനെയാണ്?
നൈസോ, പൊളി പൊളി സാധനം മാതിരി.
ആ പൊളിക്കാ. അയ്യോ, ഈ ടെററാ കേട്ടോ. അപ്പോൾ കാപ്പി എല്ലാം ഇങ്ങനെ കുടിച്ചിട്ടുണ്ടായി. ഇതിനകത്ത് ഇങ്ങനത്തെ ഈ ഗ്ലാസ്സിനകത്ത്, ഈ പാത്രത്തിനകത്ത് ഒരു ഗ്ലാസ് ഒക്കെ ആയിട്ട് കൊടുത്തരുന്നത് കേട്ടോ. നൈസായിട്ടുണ്ട് കേട്ടോ. കുടിച്ച് കുടിച്ച് കണ്ട് കൊള്ളാം. അണ്ണൻ ചായ കുടിച്ചില്ലേ? ചായ, കോഫി, കോഫി, കോഫി. അങ്ങനെ നമ്മുടെ റൂമെല്ലാം വെക്കിട്ട് ചെയ്ത് താഴോട്ട് പോവാണ്. താഴോട്ട് പോകണം. ലൈറ്റിംഗ് ഒക്കെ എങ്ങനെയുണ്ട്? ലൈറ്റിങ് ഇവിടെ ഭയങ്കര കുറവല്ലേ? ലൈറ്റിംഗ് കൂടെ പക്കരുത് നൈസായിരുന്നു. ഇവിടെ വെട്ടം വെളിച്ചൊന്നുമില്ല ഗൈസ്. അതാണ് ഏറ്റവും വലിയ വള്ളി ഗൈസ്. ഇപ്പം നമ്മൾ നമ്മുടെ ഇന്നോവയിലാണ് വന്നത്. നമ്മളങ്ങനെ ഇറങ്ങി ഇനി വണ്ടിയിലോട്ട് കയറുക. നമ്മളിപ്പോൾ പോകുന്ന ക്രഷറിലോട്ടാണ് കേട്ടോ. നമ്മളോടുള്ള ചേട്ടന്മാരാണ് ഇവരെല്ലാവരും കേട്ടോ. മാഷണ നല്ല ദൂരെ കണ്ടോ. നമുക്കിനി പെയ്യെ പോവാം. ഫ്രണ്ട് സീറ്റ് ഇപ്പഴേ പിടിക്കണം, ഇല്ലെന്നാലും കിട്ടത്തില്ല. വരണടാ. ആ
പേടിക്കണ്ട, നീ എന്നെ ബാക്കി കേട്ടോ.
ഏടാ ഞാൻ ഫ്രണ്ടിൽ തന്നെ കയറും, ഇല്ലെങ്കിലുണ്ടല്ലോ ഗൈസ്. ഇവരെന്നെ ഫ്രണ്ടിൽ കയറ്റാതെ എന്നെ ബാക്കിയിട്ടുള്ളവരുടെ എനിക്ക് വ്ലോഗ് എടുക്കാൻ പറ്റത്തില്ല. ഇല്ലില്ല ഇല്ല ഇല്ലില്ല ഇല്ല, സമ്മതിക്കത്തില്ല സമ്മതിക്കത്തില്ല സമ്മതിക്കത്തില്ല.
മോശം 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 മോശം.
പുറകെ ഇരുന്നാൽ മതി, പുറകെ ഇരുന്നാൽ മതി, എനിക്ക് വ്ലോഗ് എടുക്കണ്ടേ?
അല്ല, വ്ലോഗ് എടുക്കണം. ശരി, അതുകൊണ്ട് മാത്രം ഞാൻ നിർത്തിയേക്കാം.
ആ വ്ലോഗ് എടുക്കട്ടെ. ആ ശരി, ഓക്കെ. അപ്പോൾ എന്തായാലും നമുക്കിനി വണ്ടി എടുക്കാം. ഉണ്ടോ? അയ്യോ വണ്ടി കാക്ക ദൂരി വനാണ് പൊന്നുപോലും നടക്കുന്ന വണ്ടിയാണ് ഇന്നോവ ഹൈബ്രിഡ്. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ തമിഴ്നാട്ടിൽ ഇങ്ങനെ വഴികളിലൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പറയുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് സൈഡിൽ ഇഷ്ടം പോലെ കട, ഒടുക്കത്തെ തിരക്കും, പിന്നെ അതുപോലെ കുഞ്ഞ് റോഡുമാണ് കേട്ടോ. പിന്നെ അതുപോലെ ഈ ട്രാഫിക്കിനകത്തെല്ലാം നമ്മുടെ വിനുവണനാണ് വണ്ടി മൊത്തം ഓടിച്ചെല്ലാം സെറ്റാക്കി. പിന്നെ മടുത്തപ്പോൾ നമ്മൾ സൺറൂഫൊക്കെ തുറന്നിട്ട് ഇച്ചിരി ചെറിയ വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എങ്കിലും അതൊക്കെ എൻജോയ് ചെയ്ത് നമ്മളിങ്ങനെ പോകുമായിരുന്നു കേട്ടോ. ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട്, ഒരുപാട് എന്താ പറയുക, ഒരുപാട് പാടങ്ങളാണ് ഇവിടെ. ഏറ്റവും കൂടുതൽ ഞങ്ങളുടെ നെൽപ്പാടങ്ങളും അതുപോലെ വാഴത്തോട്ടങ്ങളുമാണ് ഏറ്റവും കൂടുതൽ ഞാൻ എൻ്റെ കണ്ണിൽപ്പെട്ടത്. പിന്നെ ഇടയ്ക്കൊക്കെ കരിമീൻ്റെയൊക്കെ തോട്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ പാടങ്ങളൊക്കെ പണിയെടുക്കുന്ന ആൾക്കാർ, ഒരു അമ്മമാരൊക്കെ നട്ടാ വെയിലത്ത്, നല്ല വെയിലായിരുന്നു, നല്ല ചൂടായിരുന്നു. അവിടെ എന്തുവാ തലയിലൊക്കെ സാധനം കെട്ടിയിട്ടാണ് അവർ ഈ പണിയെടുക്കുന്നത് മൊത്തം കേട്ടോ. ഒരു രക്ഷയില്ല. പാടങ്ങളെന്നൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കണ്ണെത്താ ദൂരത്ത് ഇങ്ങനെ ഇങ്ങനെ കിടക്കുകയാണ്. ഒരു എന്താ പറയുന്നത്, ചെറിയ ചെറിയ വീടുകളൊക്കെ കാണാം. അതിൻ്റെയൊക്കെ ഫ്രണ്ടിൽ റോഡിൻ്റെ സൈഡിലൊക്കെ പശുക്കളും പിന്നെ അതുപോലെ ചെറിയ ഇതുപോലുള്ള അമ്പലങ്ങളും കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ പുറകിലാണെന്നുണ്ടെങ്കിലും പാടത്തിൻ്റെ, ഞാൻ പറഞ്ഞില്ലേ, പാടമാണ് ഇവിടെ ഏറ്റവും കൂടുതലുള്ളത്. ഇവിടെ സിറ്റി എന്നൊക്കെ പറയുന്ന സംഭവങ്ങളൊക്കെ വളരെ കുറവായിട്ടാണ് എനിക്ക് തോന്നിയത്. നമ്മൾ താമസിച്ചിടം മാത്രമേ ഉണ്ടായിരുന്നു. പിന്നെ ഒരു സിറ്റി അല്ലെങ്കിൽ ടൗൺ എന്നുള്ള സെറ്റപ്പിലുള്ളത്. ഒരു ഹോട്ടൽ പോലും അടുത്തെങ്കിലില്ല. പിന്നെ പണ്ടത്തെ ഈ സാധനങ്ങളൊക്കെ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇത് എന്തുവാന്ന് പോലും എനിക്കറിയത്തില്ല. ആൾക്കാർക്ക് ഇരിക്കാനുള്ള സാധനമാണോ അതിന് വല്ല ഇപ്പോൾ ഡാൻസൊക്കെ കളിക്കുന്ന ആ സ്ഥലമാണോ ഒന്നും അറിഞ്ഞുകൂടാ. പക്ഷേ എങ്കിലും കണ്ടപ്പോൾ ഒരു ക്യൂരിയോസിറ്റി. ഇതൊക്കെ ഒരു രക്ഷയില്ല കേട്ടോ, ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കണം. തമിഴ്നാട് പോയപ്പോൾ അവിടുത്തെ കൾച്ചറൊക്കെ ഒരു വേറെ വേറെ രീതിയായിരുന്നു കേട്ടോ. ഇവിടുത്തെ ആൾക്കാരൊക്കെ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര കമ്പനിയായിട്ടുള്ള ആൾക്കാരെന്ന് എനിക്ക് വ്യക്തമായിട്ട് എനിക്ക് തോന്നിയില്ല. പിന്നെ അതുപോലെ തന്നെ ആൾക്കാരൊക്കെ ഏറ്റവും കൂടുതൽ കുളിക്കുന്നതൊക്കെ നമ്മുടെ ഈ പാടത്തിനോട് ചേർന്നുള്ള സ്ഥലങ്ങളിലാണ് കേട്ടോ. ഈ പാടത്തിനോട് ചേർന്നുള്ള ഇടത്തോടുകളിലും കാര്യങ്ങളും എല്ലാമാണ് ഇവർ കുളിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അത് ഒരുപാട് ആൾക്കാർ നമുക്ക് കാണാൻ പറ്റും. നമുക്ക് പച്ചയ്ക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ന്യൂഡായിട്ട് കുളിക്കുന്ന ആൾക്കാരുമുണ്ട്, എന്നാൽ തോർത്തും കൊണ്ട് എടുത്ത് കുളിക്കുന്നവരുണ്ട്, ചില നൂൽവസ്ത്രം പോലും ഇല്ലാതെ കുളിക്കുന്ന ആൾക്കാരുണ്ട്. എനിക്ക് അറിഞ്ഞുകൂടാ, അത് അവരുടെ നാട്ടിൽ അങ്ങനെ ആയിരിക്കും, കണ്ടോ ഫെമിലിയർ ആയിരിക്കാം, അങ്ങനെ ആയിരിക്കാം മേ ബി, അതുകൊണ്ടായിരിക്കാം ചില ആൾക്കാരൊക്കെ നൂൽവസ്ത്രം പോലും ഇല്ലാതാണ് കുളിക്കുന്നത്. പിന്നെ വാഴത്തോട്ടങ്ങൾ, പിന്നെ നെൽപ്പാടങ്ങൾ കഴിഞ്ഞാൽ പിന്നുള്ളത് വാഴത്തോട്ടങ്ങളാണ്. അതിങ്ങനെ കണ്ണെത്താ ദൂരത്ത് ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മളിപ്പം പൊക്കോണ്ടിരിക്കുന്ന പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കോറിയിലോട്ടാണ്. കോറിയല്ല, എന്താ പറയുന്നത്, ക്രഷർ, അതായത് നമ്മുടെ എംസാൻഡും മെറ്റിലും സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അത് ആ കാഴ്ചയിലോട്ട് നോക്കി പോവാം ഗൈസ്. അങ്ങനെ പൊക്കോണ്ടിരിക്കുമ്പോഴാണ് ഞങ്ങളുടെ ഗൂഗിൾ മാപ്പ്, നമ്മുടെ ഗൂഗിൾ മാപ്പ് ഏറ്റവും നല്ലൊരു പണി തന്നത് ഗൈസ്. നമ്മുടെ പുതിയ വണ്ടി രജിസ്ട്രേഷൻ കഴിഞ്ഞ് നമ്പർ പ്ലേറ്റ് പോലും കിട്ടാത്ത വണ്ടിയാണ് ഗൈസ് ഈ റോഡിൽ കൂടെ നമുക്ക് കൊണ്ടുപോകേണ്ടി വന്നത് ഗൈസ്. പക്ഷേ അവിടെ നല്ല കാഴ്ചകളൊക്കെ ഉണ്ടായിരുന്നു, ഒരുപാട് നല്ല നല്ല കാഴ്ചകളൊക്കെ കിട്ടി. പക്ഷേ എങ്കിലും ഇതുപോലൊക്കെ വൃത്തിയായിട്ട് റോഡ് ഗൂഗിൾ മാപ്പ് ഇങ്ങനെ പണിയിടുന്ന സ്വപ്നത്തിൽ പോലും കരുതിയില്ല. പിന്നെ ഞങ്ങൾ പയ്യെ നല്ല റോഡിലോട്ടൊക്കെ കയറി നമുക്ക് ദൂരെ കാണാം ക്രഷറിൻ്റെ സംഭവങ്ങളൊക്കെ, അതായത് മിറ്റിലും എംസാൻഡൊക്കെ ഉണ്ടാക്കുന്ന ആ ഫാക്ടറിയാണ് ഈ ക്രഷർ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അങ്ങോട്ടൊക്കെ പോവാണ്. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു മരുഭൂമി, ആ മരുഭൂമിക്ക് അതുകൊണ്ടാണ് നമ്മൾ പോകുന്നത് വേണമെങ്കിൽ പറയാം. ആ പാടെ എന്തോ കുറച്ച് നേരം, അതായത് വെള്ളമൊക്കെ കുറച്ച് ആവശ്യമുള്ള ചെടികൾ മാത്രമാണ് അവിടെ വളരുന്നത്. പിന്നെ അതുകൊണ്ട് നല്ല നല്ല കിടിലൻ കാഴ്ചകളാണ്, കാണേണ്ട കാഴ്ചകളാണ്. നിങ്ങൾ വരുവാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട്. പിന്നെ അതുപോലെ തന്നെ എനിക്കറിയത്തില്ല, തമിഴ്നാട്ടിൽ ഒരുപാട് പനകൾ എനിക്ക് കാണാൻ സാധിച്ചിട്ട്. ഗൈസ്, അങ്ങനെ നമ്മൾ ഫയൽ നമ്മളൊരു കോറിക്കകത്ത് എത്തിയിട്ടുണ്ടല്ലോ. ഇതുണ്ടോ, ഒരു കോറിക്കകമാണ്. എൻ്റെ ദൈവമേ, എന്തുമാത്രം സാധനം അറിയാണ്ടേ. ഇങ്ങനെ ഈ എംസാൻ്റൊക്കെ ഇങ്ങനെ കൂന പോലെ ഇങ്ങനെ നിരത്തിയിട്ടേക്കുക. ഇത്രയും വലിയ വണ്ടിക്കകത്തൊക്കെ 2, 4, 6, 8, 10 വീല്, അങ്ങനെ ഒരുപാട് വലിയ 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 വണ്ടികളൊക്കെ വന്ന സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് ഇവിടെ വന്നാണ് കേട്ടോ. തമിഴ്നാട്ടിൽ തന്നെയുള്ള വലിയൊരു സ്ഥലമാണ് ഇത്. എനിക്ക് അറിഞ്ഞുകൂടാ ക്യാമറയ്ക്ക് ഇത്ര കാണിച്ച് എത്രയും എനിക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാകുന്നു, പക്ഷേ എങ്കിലും രക്ഷയില്ല. പിന്നെ അതുപോലെ നമ്മളങ്ങോട്ട് പോകുന്ന ഇഷ്ടം പോലെ കൂനകൾ പോലെ നമ്മുടെ കണ്ണുകൊണ്ട് നമുക്ക് കാണാൻ പറ്റത്തില്ല, എൻഡ് കാണാത്ത രീതിയിൽ ഇഷ്ടം പോലെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടേക്കുവാണ്. പിന്നെ അതുപോലെ തന്നെ പ്രോസസ്സും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പം മിറ്റിലും എംസാൻഡും ടീസാൻഡും അങ്ങനെ ഓരോ സാധനങ്ങൾ ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് വരുന്നതാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. ഈ മിറ്റിൽ എന്നൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഓരോ സൈസ് ഉണ്ട്, അതെല്ലാം ഇങ്ങനെ കറക്റ്റായിട്ട് അളന്ന് കുറിച്ചാണ് ഇതിനകത്തുനിന്ന് വരുന്നത്. അത്ര കൂറ വെയിലാണ്, ഒരു രക്ഷയില്ലാത്ത വെയിൽ. ഓ, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ വെന്തി എത്തും, അമ്മാതിരി വെയിലാണ്. പക്ഷേ ഇവിടെ കാണാനുണ്ടല്ലോ, ഒരു രക്ഷയില്ല, നല്ല രസമാണ്. നിങ്ങൾ പറ്റുവാണെന്നുണ്ടെങ്കിൽ വന്ന് നോക്കുക. കയറ്റിവിടുമെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ എങ്കിലും നൈസാണ് കേട്ടോ. നമ്മുടെ വണ്ടിയുടെ വെയിലത്ത് കിടന്ന് പഴുക്കുവാ. ഓ എൻ്റെ ദൈവമേ. ഗൈസ്, അപ്പം നമ്മൾ കാണുന്ന എംസാൻഡൊക്കെ ഉണ്ടല്ലോ, അത് ഇവിടുന്നാണ് വരുന്നുണ്ട്. എൻ്റെ ദൈവമേ, എന്തോ വലിയ കോറി അല്ലേ അണ്ണാ, ഒരു രക്ഷയില്ല. ഇവിടുന്ന് അങ്ങോട്ട് കിടക്കുക, കണ്ണെത്താ ദൂരത്തോട്ട് ഇങ്ങനെ എല്ലാ സാധനം കണ്ടോ. ഈ വന്നിങ്ങനെ ചാടി ചാടി വരുന്ന പറയുന്നത് ഓരോ അളവിൽ. അത് മുക്കാലിഞ്ചാണോ അണ്ണാ? അത് ആ വീഴുന്ന കട്ട
അതല്ല, അതൊരു
എത്ര ഇഞ്ചാ? ഒരു ഇഞ്ചിൻ്റെ കട്ടയുണ്ടോ ആ സാധനത്തിൽ കൂടെ. അതായത് പക്ഷേ ഇതാണ് അതിൻ്റെ ഫാക്ടറി. ഇതിനകത്തൂടെ നേരെ പ്രോസസ് എല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് ഔട്ട്പുട്ടാണ് ഇങ്ങനെ വരുന്നത്. ഗൈസ്, അതിൻ്റെ അതുപോലെ തന്നെ നമ്മളെ ഇത് പീസ് ആൻഡ് അല്ലേ അണ്ണാ? പീസ് ആൻഡ് ഇങ്ങനെ ഫാക്ടറി എന്നുള്ള സംഭവങ്ങളെല്ലാം ചെയ്ത് ലാസ്റ്റ് ഔട്ട് സംഭവമാണ് ഗൈസ്. എന്ത് കിട്ടില്ല നോക്കി, നൈസ്. പിന്നെ അതുപോലെ നമ്മളിങ്ങോട്ട് വരുന്ന വഴിക്ക് എൻ്റെ ഗൈസ് ഈ കാണുന്ന മൊത്തം ആടാണ്, ലക്ഷക്കണക്കിന് ആടിടുന്നു, നമുക്ക് എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റത്തില്ല. അതുപോലെ ആടുകൾ ഇഷ്ടം പോലെ ഇവിടെ ആൾക്കാരുടെ പ്രധാന ഒരു ഉപജീവന മാർഗ്ഗമാണ് ഈ കൃഷി പോലെ തന്നെ ഈ ആടിൻ്റെതും. ഇവിടെ ഒരാളവിടെ ഇരിക്കുന്നുണ്ടോ, അതുപോലെ ഇഷ്ടം പോലെ ആൾക്കാർ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. ഇഷ്ടം പോലെ ആട് കൃഷിയും കാര്യങ്ങളും എല്ലാം ഈ തമിഴ്നാട്ടിലുണ്ട് കേട്ടോ.
അപ്പം അന്നേരം മറ്റവനെ കൂടെ കൊടുക്കാം.
പിന്നെ അതുപോലെ വീണ്ടും ഈ തിരിച്ചു വരാൻ നേരത്തും ഈ കണ്ണെത്താ ദൂരത്ത് കിടക്കുന്ന പാടമാണ്. അപ്പം നമുക്കിനി എങ്ങനെയല്ലേ ഫുഡ്, ഇപ്പോൾ സമയം 4:30 അടുപ്പിച്ചാവാറായി, നമുക്കിനി എങ്ങനെയല്ലേ ഫുഡ് കഴിക്കാൻ പോകണം ഗൈസ്.
അത് കഴിഞ്ഞ് അവന്റെ അമ്മാറെ കയറഫ് വേറെ 4 പേര് നിൽപ്പുണ്ട് വരാൻ.
അടുത്തെങ്ങും ടൗണോ സിറ്റിയോ ഒന്നുമില്ല, ഈ പാടമാണ്.
അമ്മാറെ കയറഫില്ലേ, അമ്മാറെ കൂട്ടുകാർ 4 പേര് നിൽപ്പുണ്ട് വരാൻ.
കണ്ണെത്താ ദൂരത്തോളം ഈ പാടം ഇങ്ങനെ നീണ്ടു കിടക്കുകയാണ് ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ പെട്രോൾ അടിക്കാൻ നിർത്തിയാണ്. വില കണ്ട് ഞെട്ടിപ്പോയി, 103 രൂപ. നമ്മുടെ അടുക്കൊക്കെ 106 രൂപ, 108 രൂപ, 108 കണ്ടോ, 106ആണോ 108ആണോ?
നീ എവിടെ നിന്നാ പെട്രോൾ അടിക്കുന്നത്?
എൻ്റെ ഗൈസ് എന്ത് പറയുന്നത് അല്ല, എത്ര 108 രൂപ.
108 രൂപ, 108 രൂപ.
ആ ഇവിടെ കാണാൻ ജനിച്ചാൽ മതിയായിരുന്നു, നൈസായിരുന്നു. ഈ ഗൈസ്, അങ്ങനെ ഫൈനലി നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പോവാണ്. ഫുഡ് കഴിക്കാൻ, ആ ഫുഡ് കഴിക്കുന്നത് മാത്രം പിടിക്കാനല്ല, നമ്മൾ ഫുഡ് കഴിക്കുന്നത് പിടിക്കണം ഗൈസ്.
ഫുഡ് കഴിക്കുന്ന മാത്രം പിടിക്കേണ്ടി വരുമോ?
ഫുഡ് കഴിക്കുന്നത് അത് നിങ്ങൾ എക്സ്പീരിയൻസിനോട് പങ്കുവെക്കണം, കാരണം നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവും. അയ്യോ, വണ്ടിയുടെ അവസ്ഥ ഇപ്പം വളരെ പരിതാപകരമാണ്, കാണിച്ചു തരാം. ഉണ്ടോ, പൊടിയൊക്കെ പിടിച്ച നാശമായി. അപ്പോൾ പിന്നെ വേണോ, അപ്പോൾ നമുക്കിനി പെയ്യെ ഏതാ ഹോട്ടല്, ഇതാ ഹോട്ടലിൽ അങ്ങനെ ഹോട്ടലിൽ കയറുക, ഫുഡ് കഴിക്കണം. മഹേഷനും മനോഹരനും പോകുന്നു, അതുപോലെ നമ്മുടെ ചേട്ടനുണ്ട്, ബിനുവണ്ണം പറയുന്നുണ്ട് ഗൈസ്. കൊള്ളാം, തമിഴ്നാട് കൊള്ളാം, പക്ഷേ ഭയങ്കര റഷാണ്, ഭയങ്കര തിരക്കാണ് ഇവിടെ. പിന്നെ ഹെൽമെറ്റും കാര്യങ്ങളും ഒന്നുമില്ല, ആൾക്കാർക്ക് ഹെൽമെറ്റൊന്നും വേണ്ട, അവർക്ക് തോന്നുന്ന രീതിയിലാണ് അവർ പോകുന്നത്. വണ്ടിയൊക്കെ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം ഒരയാതെ പിടിക്കാതെ വണ്ടി കാണുന്നത് തന്നെ വളരെ അപൂർവമായിട്ടാണ് ഗൈസ്. ഓക്കെ, കാര്യം ചെയ്യാൻ ഇനി ഹോട്ടലിലോട്ട് പോവാം. ഓക്കെ ഗൈസ്, അപ്പം നല്ലൊരു ഹോട്ടലാണ് വന്നത് അല്ലേ. അങ്ങനെ ഹോട്ടലിൽ വന്ന് ഹോട്ടലിൽ നിന്ന് വന്ന് ഇനി ആഹാരം കഴിക്കണം. വിശന്ന് പറഞ്ഞിരിക്കുക. അണ്ണാ വിശപ്പുണ്ടോ അണ്ണാ?
സമയം നിങ്ങൾ കണ്ടാൽ വിശ്വസിക്കത്തില്ല. ഉച്ചയ്ക്ക് തുണി അടിക്കാൻ പോവാണ്. സമയം 4:30 ആവാൻ പോകുന്നു. പക്ഷെ നിലപാട് തീർന്ന് ഒരാളൊക്കെ വണ്ടിക്കകത്തിരുന്ന് കരയുമായിരുന്നു. കരച്ചിലൊക്കെ മാറിയ പോകും. ഓക്കെ,
എല്ലാം കൂടെ ഇന്ന് ഇപ്പൊ കണ്ടോണം.
ഇപ്പം ഞങ്ങളിപ്പോ ഒരു തട്ട് കെട്ടാൻ പോകണല്ലേ. വാ, ഓക്കെ, അങ്ങോട്ട് പോവാം. ഓക്കെ, അപ്പോൾ ഇവിടെ എല്ലാം ക്ലീനിങ്ങും പരിപാടിയൊക്കെ കഴിഞ്ഞു. നാളെ തന്നെ ആൾക്കാരെല്ലാം ഒരുപാട് ക്ലോസ് ചെയ്ത്, പക്ഷെ ഒരുപാട് ആൾക്കാർ ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. ഇതെല്ലാം ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ പേട്ട് കടയിലെങ്കിൽ ഒരു തേങ്ങ ഇല്ലായിരുന്നു. പിന്നെ ഞാനും മനോണ്ണനും കൂടെ അപ്പുറത്തെ കടയിലോട്ട് പോകണം ഗൈസ്. കാരണം ഈ കട ഒന്നുമില്ല, ചുമ്മാതെ. അവർ രണ്ടുപേരും കൂടെ നിന്ന് വെജിറ്റേറിയൻ ഹോട്ടലും കൂടെ ആയിരുന്നു. ചിലപ്പോൾ നമ്മൾ ആദ്യം കയറി ഒരു പേട്ട് കടയിലായിരുന്നു. പിന്നെ ഞാനും മോനേശ്വരനും കൂടെ, മോനേശ്വരനും മനോണ്ണനും കൂടെ വേറെ കട കണ്ടു ഗൈസ്. നീ ഇവിടുന്ന് എല്ലാം കയറി കഴിക്കണം. മറ്റേ രണ്ടുപേരും ഇവിടെ നിന്ന് വെജിറ്റേറിയൻ ഹോട്ടലിൽ കണ്ടു, അവിടെ ഇരുന്നിട്ട് ആ ഹോട്ടലിൽ നിന്ന് കഴിക്കുകയാണ് ഗൈസ്. ഇവിടെ ഉണ്ടോ? ഇവിടെ ഉണ്ടല്ല. അതുകൊണ്ട് ഇവിടെയൊക്കെ ഫുഡൊക്കെ ഉണ്ടാക്കി
അവൻ ഇങ്ങോട്ട് വരുന്നുണ്ടല്ലോ. ചോറില്ല, ബാക്കി എന്തെല്ലാം ഉണ്ട്.
അപ്പോൾ അവിടെ ഇരിക്കാം.
എന്നാ ഇവിടെ എന്താ ഉള്ളേ?
അയ്യോ,
ഇവിടെ ബിരിയാണി ഉണ്ട്, ഫ്രൈഡ് റൈസ് ഉണ്ട്, പിന്നെ വെജിറ്റബിള് ബിരിയാണി ഉണ്ട് പറയുന്നത്.
ആ എല്ലാം ഉണ്ടല്ലേ. അപ്പൊ ഇവിടെ നിന്ന് കഴിക്കാൻ കഴിച്ചാൽ അവര് പോകാൻ പിടിച്ചമാർ അവിടെ നിന്ന് കഴിക്കുമല്ലേ. അണ്ണാ എന്താണ് സംഭവം? ബിരിയാണിയോ?
ബിരിയാണി കൊള്ളാം, പൊളിയാ.
എങ്ങാണ്ട് കൊള്ളാവോ? ആ
തമിഴ്നാട് ബിരിയാണി.
ആ നമ്മൾ തന്നെ നമുക്കിനി ബിരിയാണി നമ്മ അതെ, ഞങ്ങൾ ഫ്രൈഡ് റൈസും ചിക്കൻ 65-ന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
നമ്മൾ ഫ്രൈഡ് റൈസും ചിക്കൻ 65.
പാവം പിടിച്ചില്ല അവരവിടെ എന്തോ ചപ്പാത്തിയോ ചപ്പാത്തി വെജിറ്റബിൾ മേടിച്ചിട്ടിരിക്കുകയാണ് ഗൈസ്.
ചപ്പാത്തി വെജിറ്റബിൾ കുറുമ.
അപ്പൊ എന്തായാലും പോശനം കഴിക്കട്ടെ. എനക്ക് തീയുടെയും പുകയുടെയും കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ.
മട്ടനുണ്ടോ? ഇറച്ചിയുണ്ടോ? ആ
എന്താണ് സാധനം? എന്താണ് സാധനം?
ഇത് മട്ടൺ.
മട്ടൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ, കൊള്ളാമോ നോക്കി.
കുറച്ച് ഫ്ലേവർ ഉണ്ട്, ടേസ്റ്റ് കുറവുണ്ട്,
എങ്ങോട്ട് എങ്ങോട്ട് കൊള്ളാവോ? കൊള്ളാവോ പോരാ.
സോസ് കുറവുണ്ട്.
ഞാൻ ചെറുതായിട്ട് കഴിച്ചു നോക്കി, എനിക്ക് ഇത് പിടിച്ചില്ല. ഒത്തിരി കഴിച്ച് വയറ് ചീത്തേക്കണ്ടല്ലേ? ആണോ? ഒത്തിരി കഴിച്ച് വയറ് ചീത്തേക്കണ്ടല്ലേ? ഞങ്ങളുടെ ഫ്രൈഡ് റൈസ് കയറി വന്നില്ല ഗൈസ്. ഫ്രൈഡ് റൈസ് പിന്നെ നമ്മളത് ബുക്ക് ചെയ്ത് ആ 65 ആണോ 95 ആണോ എന്ന് വരുമ്പം കാണാം.
65.
ഇതൊക്കെ ഇങ്ങനെയൊക്കെ കിട്ടത്തുള്ളൂ ഗൈസ്. അതുപോലെ നമ്മുടെ ചിക്കൻ എന്ത് 65 അല്ലേ?
65.
ആ ടേസ്റ്റ് ചെയ്ത് നോക്കി കണ്ടത്
എന്തൊരെണ്ണയാ.
എണ്ണയാണോ? ചൂടാണോ? ഭയങ്കര ചൂടാണോ? ടേസ്റ്റ് ചെയ്ത് നോക്ക്, ടേസ്റ്റ് ചെയ്ത് നോക്ക്. എണ്ണെന്ന് പറഞ്ഞു വേണ്ടേ? കൊള്ളാവോ? ഞാനും ചെറിയ കഷ്ണം എടുത്തിട്ടുണ്ട്. പുകയെല്ലാം കൂടെ കണ്ടിട്ട് എനിക്ക് കണ്ണ് നല്ല രീതിയിൽ നീറുന്നുണ്ട്.
എങ്ങനാ?
കൊള്ളാം. ഉപ്പ് കൂടുതലുണ്ട് ഗൈസ്. അപ്പം നമ്മുടെ ഫ്രൈഡ് റൈസ് വന്നിട്ടുണ്ട്. ഇവിടെ ഞാനും എടുത്തിട്ടുണ്ട്. ചിക്കൻ ഫ്രൈഡ് റൈസ് അല്ലായിരുന്നോ? കഴിച്ചേ, കഴിച്ചു നോക്കി. കണ്ട് ഉണ്ട്, കൊള്ളാവോ?
ഞാൻ കൊള്ളാം. എന്നാ ഒരു ബോട്ടിൽ വെള്ളം തണുത്തത്. ആ
ഞാനും കൂടെ എടുത്തു.
ഒരു കുഴപ്പമില്ലല്ലോ, കഴിച്ചു തീർത്തിട്ട്. ഓക്കെ ഗൈസ്, ആഹാരം കഴിച്ചിട്ടിറങ്ങി. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ബിലോ ആവറേജ് ഫുഡായിരുന്നു സത്യമായിട്ടുണ്ട്. ഇതാണ് ഹോട്ടല്. എൻ്റെ അമ്മോ, വയറിനൊന്ന് പണിയിടുന്നുള്ള പ്രാർത്ഥനയുണ്ട് ഗൈസ്. എന്തൊക്കെയോ തേച്ച് എന്തൊക്കെയോ സാധനം തന്നല്ലേ അണ്ണാ? എന്തൊക്കെയോ തേച്ച് എന്തൊക്കെയോ സാധനം തന്ന്.
വെറും വൃത്തികെട്ട സാധനം.
എന്തൊക്കെയോ കഴിച്ച് എന്തൊക്കെയോ ഒരു പ്രത്യേക ഫുഡ്.
ഫുഡെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഫുഡ് ഇതാണ് ഫുഡ്.
ഇത് ഫുഡ്
സ്വർഗമാണത്. പക്ഷെ ഇപ്പം വേറെ മാർഗമില്ലാത്തതുകൊണ്ട്
നാടാണ് നമ്മുടെ സ്വർഗം.
ആ നിക്കുന്നവനെ കണ്ടോ, മുടിയും താടിയും വളർത്തിയവനെ. അവനെ കണ്ട അവിടെ കഴിക്കാൻ തോന്നുന്നില്ല. കണ്ടായിരുന്നോ താടി മുടിയും വളർത്തി കുളിക്കാത്ത ഒരുത്തൻ കണ്ടായിരുന്നോ?
അത് ആരാ കുളിച്ചത്?
ഒട്ടിച്ചന്റെ കൂട്ടിരിക്കുന്നവൻ ഒട്ടിച്ച്.
ഒട്ടിച്ചല്ല, പക്ഷെ വിശപ്പ് കൊണ്ടെന്തല്ലോ ഞാൻ വാരി വലിച്ചു തിന്നു.
പൊറോട്ടയൊക്കെ വൃത്തിയുടെ വെച്ചേ അല്ല, പൊറോട്ടയൊക്കെ കൈയും വെച്ച് വിരകുവാ പൊറോട്ടയൊക്കെ.
നമ്മളിവിടുത്തെ പൊറോട്ട പറഞ്ഞാൽ എന്തോ നൈസ് പൊറോട്ട ആണായിരുന്നു താഴെ.
ആരും മേടിച്ച് തിന്നേക്കല്ലേ, വല്ല ഫുഡ് പോയ്സണിങ് എല്ലാം വരും ഉറപ്പായിട്ട്.
കോഴിയുടെ വേസ്റ്റ് ഇട്ട് പൊരിച്ചു തന്നില്ലേ?
അതേന്ന് കട്ട് ചെയ്തതിന്റെ വേസ്റ്റ് ഇട്ടാ പൊരിച്ചന്നെ. പക്ഷേ ആ ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എങ്കിലും മൊത്തം എല്ലായിരുന്നു, പെടലി ഭാഗമൊക്കെ ആയിരുന്നു കൂടുതൽ.
ഏത്?
പക്ഷെ എനിക്ക് പിന്നെ ടേസ്റ്റ് വന്നറിയാമോ, ആ ബിരിയാണി എനിക്ക് എന്താ ടേസ്റ്റ് തോന്നില്ല കേട്ടോ. ഞാൻ അത് മാത്രമേ തിന്നുള്ളൂ.
ഫ്രൈഡ് റൈസ് അല്ലായിരുന്നു, ബാക്കിയുള്ളെല്ലാം വന്ന് കൂറായിരുന്നു കഴിച്ചിട്ട്. അവരുടെ ആഹാരം കഴിച്ചിട്ട് ഇറങ്ങുന്നുണ്ടേ, അവരിറങ്ങാൻ പോകുന്നേ ഉള്ളൂ. പക്ഷേ ഇവിടെ ഞാൻ നമ്മുടെ അടുക്കൊക്കെ ചെയ്യണ ഒരു 5:30 6 മണി 6:30 ആകുമ്പോഴേ അന്തിയാകത്തുള്ളൂ. ഇവിടെ ഇപ്പോഴേ അന്തിയായി. ഇപ്പൊ സമയം എത്രയായി? 5 മണിയാകാൻ പോകുന്നേ ഉള്ളൂ.
5 മണിയായില്ല.
എന്താ പറയുന്നത് പറയുക ഗൈസ്, ഒരു ദിവസം ഗൈസ്. തമിഴ്നാട്ടിൽ അമ്മച്ചി കണ്ടോ? തമിഴ്നാട്ടിൽ അമ്മച്ചി പൊളി കണ്ടോ?
കണ്ണാടിക്കകത്ത് നോക്കി
അന്ന് കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് നൈസായിട്ട് കണ്ടോ? നിങ്ങൾ കണ്ടായിരുന്നോ മുമ്പേ? ഇങ്ങനെയൊക്കെ തലമുടിയൊക്കെ ഇങ്ങനെ ഫ്രീക്കായിട്ട് ജീവി ഗൈസ്.
ഫോണടിക്കാൻ ഇപ്പൊ ചാടി പടച്ച് വീഴും.
രക്ഷയില്ലായിരുന്നു, കിട്ടില്ലായിരുന്നു കേട്ടോ.
ഒരു ഫോണടിക്കാൻ അമ്മച്ചി പടച്ച് വീഴും.
എന്തായാലും ഇല്ല, നിങ്ങൾ പറയൊക്കെ അറിയാതെ എനിക്ക് വയ്യ. ഇല്ല ഇല്ല ഇല്ല, ഓർത്തില്ല. ഞാൻ ഇവിടെ അടുത്തടുത്തിരിക്കുക, എനിക്ക് വയ്യ. പുറകെ പോയ പോസ്റ്റാണ് ഗൈസ്. എല്ലാവരും എന്നെ ആ ഇങ്ങനെ ഇരിക്കുക.
അവിടെ നോനെ
എങ്ങനെയാ ദോശ?
അത് പൊട്ടിപ്പോവും.
ഇല്ല ഇല്ല, അതിലല്ലേ ഇരിക്കുന്നത്, അതിലല്ലേ ഇരിക്കുന്നത്.
അതായിരിക്കില്ല, അതായിരിക്കില്ലേ.
ഓക്കെ ഗൈസ്, അപ്പൊ എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെ ഉണ്ടായിരുന്നു?
എങ്ങനുണ്ട്? കുഴപ്പമില്ലായിരുന്നു. എങ്ങനുണ്ടായിരുന്നു?
ഞങ്ങളുടെ ഫുഡ് ഒന്നും പറയാതിരിക്കുന്നായിരുന്നു നല്ലത്.
അതെങ്ങനെ മനസ്സിലായത്?
ടോപ്പ് പൊളിയായിരുന്നു.
നിങ്ങളുടെ ഫുഡ് നല്ലതായിരുന്നു. നിങ്ങൾ അപ്പം വിളി വന്നെ മനുവിന്റെ സൂപ്പർ സാധനമാണ് ഇങ്ങോട്ട് വരുന്നത് ചെയ്തു.
അയ്യോ ഇല്ല, ഞങ്ങൾ നോക്കിയപ്പോഴേ പൊറോട്ടയൊക്കെ ആൾക്കാർക്ക് ആ കടയൊക്കെ വൃത്തി എവിടുന്ന് ഇവിടെ ആ മുഖക്കുരു പൊട്ടിയായിരിക്കും.
ഞാൻ പറഞ്ഞ ജിബിനോട് പറഞ്ഞു ചോര വരുന്നത് ഇവിടെ ചോര ഇരിക്കുന്നു.
അതും കുഴപ്പമില്ല.
ഇതിനകത്ത് നിൽക്കുന്ന ഒരുത്തനെ കാണണം.
അയ്യോ, പൊറോട്ടയൊക്കെ കൈ വെച്ച് പിച്ചിട്ട് കൊടുക്കുന്നത് വൃത്തിയായിട്ട് ആയിരിക്കും.
ചന്തി പറഞ്ഞിട്ട് അടിക്കുന്ന പൊറോട്ട അല്ലേ?
ഒരുത്തൻ പിച്ചിട്ട് ഒരുത്തൻ വന്നിട്ടൊരു പിച്ചയൊക്കെ ഇട്ട് കൊടുക്കുന്നു പൊറോട്ട ഓരോരുത്തർക്ക്. അതിനകത്ത് നിൽക്കുന്ന ഒരുത്തൻ കണ്ടിട്ടുണ്ടല്ലോ,
ആ പെണ്ണുങ്ങൾ പറഞ്ഞില്ലേ,
ആ
കുളിക്കാതെ നനയ്ക്കാതെ താടി കട്ട താടിയൊക്കെ വെച്ച് കുളിക്കാതെ
എനിക്ക് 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 പറ ആ താടി
എന്റെ മോനെ, അവനെ കണ്ടു കഴിഞ്ഞാൽ അത് കഴിക്കാൻ
നനയ്ക്കാതെ ഒരുത്തൻ നിൽക്കുന്നു.
വെള്ളം കുടിക്കുന്നില്ല.
തോന്നത്തില്ല.
ഞാൻ അന്നേരം പറഞ്ഞായിരുന്നല്ലോ വെറുതെ.
അയ്യോ.
അണ്ണാ RRM-ലോട്ട് വിട്ടോണോ?
ഓക്കെ ഓക്കെ, അപ്പൊ എന്തായാലും ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇനി യാത്ര തുടങ്ങാം.
RRM പോയിട്ട് അവന്റെ മുലയിലോട്ട്.